P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂരിലെ മോട്ടോർ വാഹന വകുപ്പിന് ആര് മണികെട്ടും? യാത്രക്കാരുടെ പ്രതിഷേധത്തിന് പുല്ലുവില കൽപ്പിച്ച് ജനത്തിരക്കേറിയ മുക്കട്ട കരുളായി റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന വിവരം അറിയിച്ചുകൊണ്ടുള്ള ബോർഡ് നടുറോഡിൽ സ്ഥാപിച്ചായിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റ്. അപകട സാധ്യത ചൂണ്ടിക്കാട്ടി യാത്രക്കാർ പ്രതിഷേധിച്ചതോടെ ബോർഡ് നീക്കിയിരുന്നു. മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ ഭാഗത്ത് വളവുള്ള ഭാഗത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്. ജോയിന്റ് ആർ ടി ഒ സ്ഥലം മാറ്റാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും മറ്റ് ഉദ്യോഗസ്ഥരാണ് യാത്രക്കാരുടെ സുരക്ഷ നോക്കാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് തുടരുന്നത്.
ഇത് പിന്നെ ഏറ്റവും അപകടം പിടിച്ച റോഡാണ്. കാരണം കാളികാവ് കരുവാരക്കുണ്ട് റോഡ് റോഡ് പണി നടക്കുന്നുണ്ട്, അവിടെ ബ്ലോക്കാണ്. ആ വണ്ടി മുഴുവൻ ഇതിലെ പോണത്. കാരണം ഇത്രയും റിസ്ക് പിടിച്ച റോഡ്, ഈ റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് ഏറ്റവും വലിയ അപകടമാണ്. കാരണം ഒരു പിന്നെ ഒരു സ്കൂട്ടിയിൽ പിള്ളേർ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന എതിർന്ന് വരുന്ന വണ്ടി ചവിട്ടിയൊക്കെ ഇട്ടിട്ടില്ലെങ്കിൽ ആ കുട്ടി ജീവൻ പോവില്ലേ? ആർക്കാ പോണത്? ആ കുടുംബത്തിന് പോണത്. അത് സർക്കാരിനല്ല ഉദ്യോഗസ്ഥന്മാർക്കല്ല പോണത്. അവർക്ക് മാസ ശമ്പളം കിട്ടുന്നുണ്ട്. ഇതിന് ഈ ഇവിടെ അല്ലാതെ ഈ തിരക്ക് കുറഞ്ഞ റോഡുകളിലാണ് ഇത് നടത്തേണ്ടത്, അല്ല ഈ തിരക്കുള്ള റോഡിലല്ല. ഇതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനാണിത്. സർക്കാർ ഒരു കോടിക്കണക്കിന് രൂപ ടാക്സ് വാങ്ങണില്ലേ? ഇവർക്ക് എന്താ അതിനുള്ള സംവിധാനം ചെയ്തുകൂടെ? ഈ വളവ് പറഞ്ഞാൽ നല്ലൊരു വളവാണത്. ഇതിൻ്റെ ഇത് ഈ വളവിൻ്റെ തൊട്ടപ്പുറത്തൊരു വളവാണ്. ഏഹ് അവിടുന്ന് ഓരോ വണ്ടി വരുന്ന വരുന്ന കാണില്ല നമ്മള്. ഈ അതേപോലെ ഇത് ഈ പോക്കറ്റ് റോഡ്, ഈ പോക്കറ്റ് റോഡിലൊക്കെ എത്ര വണ്ടി വരുന്നതെന്ന് അറിയോ? ഇതൊന്നും കാണില്ലത്. ഇത് ഏറ്റവും ഡേഞ്ചർ ഈ റോ ഈ ഇവിടെ ഈ തിരക്ക് കുറഞ്ഞ റോഡിലാണ് ഇത് നടത്തേണ്ടത്, അല്ല ഇങ്ങനെ തിരക്ക് പിടിച്ച റോഡിലല്ല. ആ റോഡ് പറ്റും, ആ റോഡ് തിരക്ക് കുറവാണ്. പക്ഷെ ആ റോഡിൽ ഇവർ നടത്താൻ തയ്യാറല്ല.
നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതോടെ പൂക്കോട്ടുംപാടം കാളികാവ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ഈ റോഡിലൂടെയാണ് സർവീസ് നടത്തുന്നത്. ബസ്സുകൾ, ലോറികൾ ഉൾപ്പെടെ നിരവധി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഓരോ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ സർവീസ് നടത്തുന്ന റോഡാണിത്. ഇവിടെയാണ് വാഹനയാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ driving test. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.